വീണ്ടും ഒരു ഇന്ത്യ- പാകിസ്താൻ ക്രിക്കറ്റ് മത്സരം ഇനിയുണ്ടാവില്ലേ? ICC champions ട്രോഫിയിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറുമോ? പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വാർത്തകൾ cricket പ്രേമികൾക്കത്ര പ്രതീക്ഷാവഹമല്ല. അടുത്ത വർഷം ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായാണ് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കേണ്ടത്. വേദി പാകിസ്ഥാൻ. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ടൂർണമെന്റ് അനിശ്ചിതത്വത്തിലാണ്. പാകിസ്ഥാനിൽ കളിക്കാനില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞു. വേദി മാറ്റുകയാണെങ്കിൽ ടൂർണമെന്റിനില്ലെന്ന് പാകിസ്ഥാനും. ന്യൂട്രൽ വേദി അടക്കമുള്ള ആശയങ്ങളോടും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് താൽപര്യമില്ല. BCCIയുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങളെങ്കിൽ ഇനി ഇന്ത്യക്കെതിരെ cricket കളിക്കണോ എന്ന് ആലോചിക്കേണ്ടി വരുമെന്നാണ് PCBയുടെ നിലപാട്. ആകെ കുഴഞ്ഞുമറിഞ്ഞ സ്ഥിതി. പാകിസ്ഥാൻ സർക്കാരിന്റെ കോർട്ടിലാണിപ്പോൾ പന്ത്. തീരുമാനത്തിന് കാത്തിരിക്കുകയാണ് PCBയും cricket ലോകവും. അടുത്ത ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിൽ നിന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ തുടങ്ങിയതാണ് ഈ അനിശ്ചിതത്വം. ഇന്ത്യ cricket കളിക്കാൻ അയൽ രാജ്യത്തേക്ക് എത്തുമോ എന്നതായിരുന്നു പ്രധാന ചോദ്യം. ഇല്ല എന്ന് സർക്കാരും BCCIയും തീരുമാനിച്ചു. ഇക്കാര്യം BCCI ICCയെ അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ cricket മത്സരം കളിക്കാനില്ലെന്ന BCCIയുടെ തീരുമാനം ICC PCBയെയും അറിയിച്ചു. എന്തു തീരുമാനം ഇനി അങ്ങോട്ടെടുക്കണമെന്ന് PCB Pak സർക്കാരിനോട് നിർദ്ദേശം തേടിയിട്ടുണ്ട്. ഇന്ത്യ വിസമ്മതം അറിയിച്ചതോടെ പാകിസ്ഥാന് ആതിഥേയരാകാനുള്ള ഏക സാധ്യത ഹൈബ്രിഡ് ഫോർമുലയാണ്. അതായത് ഇന്ത്യയുടെ മത്സരങ്ങൾ പാകിസ്ഥാന് പുറത്തൊരു വേദിയിലും ശേഷിക്കുന്ന മത്സരങ്ങൾ പാകിസ്ഥാനിലും നടത്തുക. കഴിഞ്ഞ വർഷത്തെ ഏഷ്യ കപ്പ് നടത്തിയത് ഈ ഫോർമുലയിലാണ്. അന്ന് ഹൈബ്രിഡ് മോഡലിന് pakistan cricket board വഴങ്ങി. ഇന്ത്യയുടെ മത്സരങ്ങൾ നടന്നത് ശ്രീലങ്കയിൽ. പാകിസ്ഥാനിൽ നടന്നത് വെറും 4 മത്സരം. എന്നാൽ ഇത്തവണ ഈ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ നിലപാട്. ഹൈബ്രിഡ് വേദി അംഗീകരിക്കാനാവില്ലെന്ന് PCB അധ്യക്ഷൻ മൊഹ്സിൻ നഖ്വി വാർത്താസമ്മേളനത്തിൽ തന്നെ അറിയിച്ചു. കരുത്തരായ BCCI ഒരു ഭാഗത്ത്, ജയ്ഷ അധ്യക്ഷനായ ICC മറുഭാഗത്ത്. PCB കൂടി വഴങ്ങിയില്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫി വേദി പാകിസ്ഥാനിൽ നിന്ന് മാറ്റാനാകാം ICC തീരുമാനിക്കുക. അങ്ങനെയെങ്കിൽ ടൂർണമെന്റ് പാകിസ്ഥാൻ ബഹിഷ്കരിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചന. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും വരെ ഇന്ത്യക്കെതിരെ cricket കളിക്കരുത് എന്ന് പാക് സർക്കാർ ക്രിക്കറ്റ് ബോർഡിനോട് ആവശ്യപ്പെട്ടേക്കും. 2012-ന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദ്വിരാഷ്ട്ര പരമ്പര നടന്നിട്ടില്ല. ഇന്ത്യൻ സർക്കാരിന്റെ ശക്തമായ നിലപാടാണിതിന് കാരണം. എന്നാൽ ICC Asian cricket council ടൂർണമെന്റുകളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന cricket ലോകകപ്പിനായി പാകിസ്ഥാൻ ടീം ഇന്ത്യയിലെത്തുകയും ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇതേ അനുഭാവം ഇന്ത്യ കാണിക്കുമെന്നായിരുന്നു പാകിസ്ഥാൻ കരുതിയത്. ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇന്ത്യ പാകിസ്ഥാനിലെത്തുമെന്നും PCB പ്രതീക്ഷിച്ചു. ലോകകപ്പിന് സമ്മതം മൂളിയത് തന്നെ ഈ പ്രതീക്ഷയിലാകാം. എന്നാൽ പാകിസ്ഥാനിലേക്കില്ലെന്ന് ഇന്ത്യ ആവർത്തിച്ചതോടെ അവരും നിലപാട് കടുപ്പിക്കുമെന്നാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതായത് നിഷ്പക്ഷ വേദികളിൽ പോലും ഇന്ത്യ പാക് മത്സരം ഉണ്ടാകാനുള്ള സാധ്യത അടയുകയാണ്. എല്ലാം രാഷ്ട്രീയ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും.